ശബരിമലി ശരണമൊരു നാളിതൊരു പാടും വീട്ടില് ഊണുണ്ട് അല്ല സ്വാമി ഊണ് കഴിഞ്ഞു കൊറേ ആൾക്കാളോണ്ടാവു ആ ഉണ്ടാവും എന്നാ കൂടെ പോയി സ്വാമി കേറുവാടോ നിധിക്ക് ഓ ആയിട്ട് സ്വാമി ഇരുമുടി തെട്ട് താഴെ വെക്കണ്ടീ കറ്റിലോട്ട് വെച്ചു താമി ആ തെന്നും പിള്ള അവിടെ തൊഴിലുറപ്പിൽ പോയ ഞാൻ എന്ത് ലാഭത്ത് കഴിക്കാറുണ്ടോ നോക്കിയിട്ട് ആ ആക്കോട്ടെ സ്വാമി പോയോ ആ നല്ല ക്ഷീണം അറിയാതെ ഉറങ്ങിപ്പോയി ചോറും പയറുമൊഴുങ്ങിയതും ഇവിടെ കറിയുണ്ട് ചോറില്ല ചോറുണ്ട് കറിയില്ല എനിക്കും പണിയൊക്കെ കുറവായിരുന്നു സത്യത്തിന്റെ ഈ വീടിന്റെ മുറ്റത്തെ വേറെ ഇപ്പഴാ എനിക്ക് ഒരു അവസ്ഥ പറ്റിയതാണെന്ന് മനസ്സിലായത് താങ്കളെ ആ വീട്ടിലൂടെന്നുള്ള ബോർഡ് വെച്ചിരുന്ന അടുക്കം നിക്കുന്ന കണ്ടപ്പോ ഞാൻ വിചാരിച്ച ഹോട്ടലിന്റെ ഓണറോ മറ്റോ ആയിരിക്കും പക്ഷെ ഇവിടെ വന്നപ്പോഴാ നമുക്ക് രണ്ടു പേർക്കും അവറ്റം പറ്റിയതാണെന്ന് മനസ്സിലായത് ക്ഷമിക്കണ സ്വാമി ഞാൻ വിചാരിച്ച മലയ്ക്ക് പോയിട്ട് തിരിച്ചു വന്നപ്പോ വിശന്നിട്ട് എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമെന്ന് ഓർത്ത് ചോദിച്ചെന്ന ഞാൻ ഞാനോർക്ക് അതാ ഞാൻ എന്റെ വീട്ടിലോട്ട് വന്നു എന്തായാലും ഞാൻ ഇവിടെ വരെ വന്നതാ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഞാനിത് കഴിച്ചിട്ട് പോകും സ്വാമി എന്നോട് ക്ഷമിക്കണം അകത്തിരുന്ന് കഴിക്കാനുള്ള അവസ്ഥ വളരെ മോശമായ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്ന് അത് സാരമില്ല എന്തുകൊണ്ടും നല്ലത് ഇവിടെ തന്നെ നല്ല കാറ്റുകൊണ്ട് തന്നെ എല്ലാം ഉണ്ടിട്ടേ അല്പനേരം വിശ്രമിക്കുകയും ചെയ്യാണല്ലോ എന്നാ കഴിക്കാമേ ഞാനിത് ഇപ്പോ എന്റെ ഈ തന്നുകൂടെ രണ്ടു മൂന്ന് പഴം കൂടെ ഉള്ളു ഇതും കൂടെ കൊണ്ടുപോകും അയ്യോ അതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു എന്നാലെ എന്നാലേ അതേസമയം ഞാനിനി ഇരിക്കുന്നില്ല സമയം കൊല്ലാതെ പോയി സ്വാമിയേ സ്വാമി പേഴ്സെടുക്കാൻ മറന്നുപോയോ ഞാൻ ഇപ്പോഴാ കണ്ടേ നേരത്തെ ശ്രദ്ധിച്ചില്ലതാ അദ്ദേഹം മറന്നു വെച്ചതല്ല നിങ്ങക്ക് വേണ്ടി തന്നെ വെച്ചതാ ആവശ്യമൊന്നും ഇല്ല ഇത് അങ്ങ് അയ്യോ പേര് പേര് ചോദിക്കാൻ മറന്നുപോയി എന്റെ സലീമേ അകത്തെ പട്ടിണിയെ പുറത്തുള്ളവരെ അറിയിപ്പിക്കാതെ അന്തസ്സായിട്ട് ജീവിക്കുന്ന അപൂർവം ചിലരിൽ ഒരാളാണ് സലീം നിങ്ങളുടെ എല്ലാ ദിവസത്തെയും മെഷപ്പടക്കാനുള്ള സാമ്പത്തികം എനിക്കില്ല എങ്കിലേ കുറച്ച് ദിവസം വിശപ്പെടക്കാനുള്ള പൈസ അത് വെച്ചു വേണ്ട സാമി കുണ്ടതിന്റെ വിലയായിട്ടൊന്നും അത് കണക്കാക്കണ്ട നിങ്ങളുടെ വീടിന്റെ അവസ്ഥയൊക്കെ എനിക്ക് ശരിക്കും മനസ്സിലായി എന്റെ ഒരു സമ്മാനമായിട്ട് കരുതിയാൽ മതി അതൊന്നും കാര്യമാക്കണ്ട സ്വാമി ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ചെറുപ്പം സർവ്വസാധാരണ അതൊന്നും സ്വാമി കാര്യമാക്കണ്ട ഹോട്ടലാണെന്ന് തെറ്റിദ്ധരിച്ചാൽ നിങ്ങളോട് ഞാൻ വന്നെങ്കിലും മുഖത്ത് യാതൊരു ഭാവ വ്യത്യാസം പോലും ഇല്ലാതെ നിങ്ങൾക്ക് പോലും കഴിയാത്ത ഭക്ഷണം എനിക്ക് വിളമ്പി തന്നെ ആ മനത്തുണ്ടല്ലോ അതെല്ലാവർക്കും ഒന്നും കാണത്തില്ല തെളിയുന്നേ എന്റെ പ്രശ്നങ്ങളൊക്കെ തീർത്തിട്ട് താമി എങ്ങനെയാ വീടെത്തുന്നു അതുകൊണ്ട് അവ വേണ്ട ഇപ്പൊ എനിക്കും എന്റെ ആവശ്യമില്ല സലീമേ അല്ലെങ്കിലും ഈ അയ്യനെ ഒന്ന് കാണാൻ മാത്രം ആഗ്രഹിച്ചു പോകുന്ന എന്തിനാ സലീമേ പൈസ അത് ആവശ്യമുള്ളൂ തനിക്കാ